അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം അലേഹ ഉമ്മാനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് ഗായ്സ്. നടന്നോളി മെല്ലെ. ഇനിയിപ്പോ മുട്ടൊക്കെ നാസാക്കും ഈ പെണ്ണ്.
ഇപ്പൊ മുട്ടൊക്കെ ഉണങ്ങിയ ഉണങ്ങിയ
ഏ ഓക്കെ ഗൈസ്, ഞങ്ങളിവിടെ എത്തിയിട്ടോ. ഡ്രസ്സൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അല്ലേ, നമ്മളെവിടെ എത്തി? നമ്മളെവിടെ എത്തി? ഇന്ന് എവിടെ എത്തി? എവിടെ എത്തി? എവിടെ എത്തി? ഇതാ ന്യൂ ബേബിയുടെ അടുത്തെത്തി ഗായ്സ്. ന്യൂ ബേബി നല്ല ഉറക്കത്തിലാണ് മക്കളെ.
താടിക്ക് കഴിഞ്ഞു കൊടുത്താ കുട്ടി കിടക്കണത്.
താടിക്ക് കജ്ജും കൊടുത്ത് കുട്ടി ഇരിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഗായ്സ്, ഉമ്മ മോനെയും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളെ ചെറിയ പരിപാടിയൊക്കെ കഴിഞ്ഞു അല്ലേ?
കണ്ണ് തുറക്കണോ?
ഏ
മെല്ലെ കണ്ണ് തുറക്കുക പറയുമ്പോ.
അങ്ങനെ ദാ സീനു ഇതായിരിക്കണേ. ആ അവ കൊടുത്തു ഗായ്സ്. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം അലേഹ കണ്ടുമുട്ടി. അലേഹ ടി വിയിലേക്ക് നോക്കുകയാണ്. ഒരു ടി വി പിരാന്തി തന്നെയാണ് ഇത്. എന്താണ് മള എൻ്റെ വിശേഷം?
മലയാളം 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 മലയാളം
ഏ എന്ത് കേട്ടില്ല? എന്ത് പറയ്, എന്താ വിശേഷം?
നല്ലത്.
ആ അല്ലേ അലേഹ,
വർത്താനത്തിനല്ലേ മലയാളം വരുള്ളൂ.
എന്ത് എന്താണ് എൻ്റെ വർത്താനം ചോദിച്ചപ്പോൾ മലയാ വിശേഷം ചോദിച്ചപ്പോൾ മലയാളം നീ ഏതാ
വർത്താനം എന്താ വെച്ചാൽ മലയാളം.
അതിന്റെ വി- ആ അതിനെ ഓരോ ബുക്ക് സ്കൂളിലുണ്ടായില്ലേ?
വിളി? നിങ്ങൾ അത് പോളോട് തെറ്റിയിട്ടാ പറഞ്ഞിരിക്കണേ. ഞാൻ അതിന് കൂട്ടുപിടിക്കാൻ നിൽക്കണ്ട, മന്ത്രത്തരാണത്. ഓക്കെ ഗായ്സ്, അലേഹല്ലാത്ത ദിവസങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ
അലയില്ലാത്ത ദിവസം എന്താ
പറയ്.
എങ്ങനെ ഉണ്ടായി ചോദിച്ചാ എന്തപ്പോ പറയേ?
സങ്കടമായിരുന്നു.
സങ്കടമില്ല അക്കു.
ആ എന്നാ ആ സങ്കടം മാറ്റി ഇനി മുതൽ ജന്നെ വെച്ചോ. ഇനി ഇജ്ജ് സങ്കടപ്പെടുന്നതാണ് എനിക്കിഷ്ടല്ല. അതുകൊണ്ട് സങ്കട സങ്കടം കൊണ്ട് ഈ ഇരിക്കരുത്.
പോയി കൊഴിച്ചു തരുന്നല്ലേ?
ഇനി ഇവിടെ നിന്നുള്ള കാ ഇവിടെ നിന്നുള്ള ദിവസം ഒരു ദിവസം പോലും ഇജ്ജ് അതിനെ വിട്ടിക്കരുത്. ഒരു മണിക്കൂർ ഒരു മിനിറ്റ് പോലും ഇതാ ആ ഒരു മിനിറ്റ് പോലും ഇജ്ജ് അതിനെ
ചെയ്യേണ്ടിയൊക്കെ ചെയ്യട്ടെ.
ആ ഒരു മിനിറ്റ് പോലും ഇജ്ജ് അതിനെ മാറിക്കരുത്. ഇജ്ജ് ഇവിടെ തന്നെ നിർത്തണോ, എൻ്റെ അടുത്ത് തന്നെ നിർത്തണോ? ആ കേട്ടോ. ആ ചിലപ്പോൾ അടിക്കും, തലക്ക് റിമോട്ട് കൊണ്ട് തലക്കല്ലും, രാത്രി ഉറങ്ങില്ല.
നിനക്ക് എത്ര അടിയായിട്ട് കിട്ടിക്കണെന്നറിയോ റിമോട്ടോട്ട്?
ഏ അതാ ഫോണ്ട് ഫോണ്ട് റിമോട്ട് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാ. അയ്യ അത് കുഴപ്പമില്ല, സങ്കടമൊന്നുമില്ല. ആ കൊടുക്ക് അലേഹ, ഒരൊറ്റ കൊടുത്താ, ഒരൊറ്റ കൊടുത്താ, ഒരൊറ്റ കൊടുക്ക്, ഒറ്റ ഒറ്റ കൊടുക്ക് കൊടുക്ക്, അതിനെ കൊടുക്ക് കൊടുക്ക്, ഇങ്ങനെ കൊടുക്ക്.
ആ നഖംവട്ടി ഒന്ന് എടുത്ത് മുറിച്ചെടുത്താണി. ഇനി വേണ്ട. നല്ല കാട്ടുണ്ട്
ആ അതന്നെ അനുഭവിക്ക് അനുഭവിക്ക്. ഇതാ ഇത് ഇത് ഞാൻ വീഡിയോയിൽ പറയുമ്പോ ഈ എന്താ പറഞ്ഞേ?
എന്ത് ആ ആദ്യം എന്നെ കാട്ടുന്നുണ്ട്.
ഈ ഈ എന്താ പറഞ്ഞതെന്നറിയോ? അതും അങ്ങനെയൊന്നും ചെയ്യൂല നിക്കടി.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ?
അത് രണ്ട് എൻ്റെ അടുത്തേക്ക് വന്നപ്പോ ഞാൻ വിചാരിച്ചത് എന്റെ ഇത് മാറിയതാണോന്ന്.
ഞാൻ അങ്ങനെ നല്ല കാട്ടൊക്കെ ചെയ്യൂ.
ഓളെ കൂടെ കളിച്ചില്ലാന്നുണ്ടെങ്കിൽ ഓള് ചെയ്യുന്ന ചെയ്ത്ത് എന്തൊക്കെയാണെന്നറിയോ? റിമോട്ട് കൊണ്ട് തലക്കല്ല, കണ്ണ് മാന്ത, ആ വാ വാ വായുടെ ഉള്ളിൽ ചുണ്ട് പിടിച്ച് വലിക്കുക.
ഉറങ്ങിക്കൂടോ നോക്കണ, അപ്പൊ കണ്ണിങ്ങനെ നോക്കും.
നല്ല നഖം നീണ്ടണ്.
ഉം ഇവനെങ്ങനെ പാട്? ഏ
ഇങ്ങനെ കരിയൊക്കെ ചെയ്യും ഇടക്ക്.
ഇവളത്ര ഇതുണ്ടോ? കുരുത്തക്കേട് ഓനുണ്ടോ?
ആയി വരുന്നല്ലേ ഉള്ളൂ. ആവട്ടെ.
പക്ഷെ ആള് പാവാട്ടോ, ആള് സൈലന്റ് ചെറുക്കനൊക്കെ.
നിറം വെച്ചുക്കൂലേ?
അങ്ങനെ ഏ അതിനതിന് നിറത്തിന് എന്തായിരുന്നു കുഴപ്പം?
നിറം വെച്ചുക്കൂലേ? ഒന്ന് അന്ന് കണ്ടപ്പോ കുറച്ച് ഒരു ഒരു കറുപ്പ് കമ്മി ഉണ്ടായിരുന്നു.
കാക്ക കുളിച്ചാ കൊക്കാവൂലല്ലോ.
ഒരു നിറം വെച്ചു.
നിറം നിറത്തിലൊന്നും കാര്യല്ല.
ഇതിനാ
എന്റെ കുട്ടിയൊക്കെ ഒരു നിറമില്ല.
ആരെ നിറമില്ലായിരുന്നു?
അലേഹ അലേഹ നിറല്ലേ?
അതേക്കെ നിറം.
അലേഹ നിറ എന്തപ്പ ഈ നിറത്തിൽ വ്യത്യാസം?
നിങ്ങളെന്നല്ലേ പറയണേ?
അല്ല, നിങ്ങള് നിറം നിറല്ല നിറല്ല എന്ന് പറയുമ്പോ ഇന്നാക്കി പറയണ മാതിരി തോന്നിട്ട് എനിക്കത്.
ഇതിന്റെ ഇതിന്റെ വിചാരം ടി വിന്റെ റിമോട്ട് ഇതാണെന്നാ.
ആ എപ്പിഡ്യൂരല്ലേ ഗൈസ്?
എന്നാ പരസ്യം വന്നിട്ടേ മാറ്റാൻ കൊണ്ടുവന്നില്ലേ.
ഇന്നിൻ്റെ അലയൊക്കെ ഞാനെടുത്ത ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇതിട്ടപ്പോൾ ഒരു ഒരു പക്വത ഉള്ളൊരു കുട്ടിയായി.
അത് ഇട്ടപ്പോ നല്ല രസല്ലേ?
പക്ഷെ പ്രവൃത്തിയിലില്ല എന്നുള്ളൂ. ഏ ഇതേമാതിരത്തെ ഡ്രസ്സുകൾ എടുക്കണം. നല്ല, അതായത് വെയിറ്റും ഇല്ല ഡ്രസ്സ്, നല്ല സുഖമാണ്. പക്ഷെ നല്ല പൈസ ഉണ്ട് കേട്ടോ. എത്ര കഴിയുമ്പോൾ ഡ്രസ്സ് എടുത്തപ്പോഴേക്ക്? അപ്പൊ കിഡോപ്പി ഉള്ളപ്പോൾ എന്തിനാ ഞങ്ങൾ ഡ്രസ്സ് എടുത്തു വെച്ചാൽ കിഡോപ്പിയിൽ പോകാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയില്ല.
രണ്ടായിരത്തിന്റെ പുറത്തായി. ആ എണ്ണ അടിച്ച പൈസ തന്നെ ഇവിടാവൂ ഡ്രസ്.
ഏത് ആ കിഡോപ്പിയിൽ അങ്ങോട്ട് പോകണ്ട, എന്നാലും നമ്മളെ ഷോപ്പല്ലേ.
ടോപ്പിക്ക് അങ്ങനെ രണ്ട്
കൂട്ടത്തിൽ നമ്മളെ ന്യൂ ബേബിക്കുള്ള ഡ്രസ്സും എടുത്തിട്ടുണ്ട്. പിന്നെ സിനുവിന് ഡ്രസ്സ് എടുത്തിരുന്നു. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇൻഷാ അള്ളാ നാളെ നമ്മൾ നമ്മുടെ മോൻ്റെ പേര് റിവീൽ ചെയ്യുന്ന വീഡിയോസിലാണ് നമ്മൾ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരിക. ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അത് കുറച്ച് വൃത്തിക്ക് എഡിറ്റ് ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി ഒരു സർപ്രൈസ് ആക്കിയിട്ട് ചെയ്യണം. ഒരുപാട് ആൾക്കാർ ടി ടി ഫാമിലിയൊക്കെ വന്നിരുന്നു അല്ലേ, അവരൊക്കെ വന്നിരുന്നു. എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ നല്ല രീതിക്ക് കഴിഞ്ഞു. അങ്ങനെ കുട്ടിനെ കണ്ടു, കുട്ടിൻ്റെ അടുത്തേക്ക് എത്തി. നിങ്ങൾ ഡ്രസ്സ് മരുന്ന് എടുത്തുക്കണോ
നടക്കില്ലുണ്ട്.
നിൽക്കുള്ളത്? ഇപ്പം നാളെ അമ്മ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം ഉമ്മനെ ബസ് കയറ്റി വിടാനാണ് അമ്മ പറയണേ. എന്നിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോണേ?
ഞാൻ കുടിക്ക്
കുടിയിൽ ഒറ്റയ്ക്ക് പോവോ?
കുടിയിൽ ഒറ്റക്ക് നിൽക്കില്ല. തറവാട്
നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ തമിഴ്നാട് പോകണം, അല്ലെങ്കിൽ കൊല്ലം പോകണം. എവിടേക്കാ പോണ്ടേ?
എവിടുക്കാന്ന് ഞാൻ കുടി പോയി തീരുമാനിക്കും.
എവിടേക്കാന്നുള്ളത് കുടി പോയിട്ട് തീരുമാനിക്കുന്ന അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ നേരെ തറവാട്ട് പോയിക്കോളി കേട്ടോ.
അതാണ് ഓപ്ഷൻ, അതാണ് ഓപ്ഷൻ.
ഏ ഓപ്ഷനല്ല,
നിജാസ് നിന്നിരുന്നില്ലേ?
നിജാസ് നാല്പത് ദിവസം നിന്നുക്കണോ?
ഓ
നിന്നുക്കണോ? എനിക്ക് നിൽക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഒതുങ്ങിയിരിക്കാൻ കഴിയൂല, അതാ സത്യം. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ക്യാമറ, എവിടേക്കും മണ്ടാനും പറ്റില്ല, ഒന്ന് തിരിയാനും പറ്റില്ല.
ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയ പ്രശ്നം.
ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരാൾക്ക് കറക്റ്റ്.
ഇവിടെ എല്ലാവർക്കും നിൽക്കാനും പറ്റൂല ഗൈസ്. ഒരാൾക്ക് ഞങ്ങളവിടെ നാട്ടോ
ഞാൻ എവിടെ പേപ്പറായിട്ട് ഇത്രയും സാധനം ഇവിടെ ഉള്ള ആൾക്കാർ തെറ്റിച്ചതാണ്. അതുണ്ടോ?
എന്ത്?
ഇതാ ഇതൊക്കെ ഇവര് തെറ്റിച്ചതാണ്. അതായത് ഇവിടുത്തെ പേപ്പർ കണ്ടോ, ഇതാ ഈ റെഡ് ഇട്ടതൊക്കെ ഇവിടുത്തെ റൂൾസ് തെറ്റിച്ചതാണ്.
ആ
ഈ റെഡ് ഇട്ടതൊക്കെ, അതായത് ചെക്കിങ് ടൈമും ചെക്കൗട്ട് ടൈമും നേരം നേരം വൈകിട്ട്,
അപ്പൊ പകലെ ആൾക്കാർക്ക് വരാൻ പാടില്ല.
പകല് വരാം.
പിന്നെ യൂസിങ് the pool, ഏ പിന്നെ അത് ബൈസ്റ്റാൻഡർ ഒന്ന്, ഇതിൽ എഴുതി വെച്ചിരിക്കണത് ബൈസ്റ്റാൻഡർ ഒന്ന്, ചൈൽഡ് ഒന്ന്, സുപ്പീരിയർ റൂമിൽ ബൈസ്റ്റാൻഡർ ഒന്ന്, ചൈൽഡ് ഒന്ന്, പിന്നെ പേഷ്യൻറ്റും.
പക്ഷെ ഓല് നമ്മളെ സേഫ്റ്റി. നമ്മൾ സുപ്പീരിയർ അടുത്ത്.
അതായത് ഒരാളും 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 നിൽക്കാൻ പറ്റുള്ളൂ. ഡ്യൂലക്സ് റൂമിലാണെങ്കിൽ രണ്ട് ബൈസ്റ്റാൻഡർ. ഇതൊക്കെ ഇവർ തെറ്റിച്ചതാണ് ഗൈസ്. പിന്നെ ഔട്ട് സൈഡ് ഫുഡ് ഡ്രിങ്ക് ഒന്നും ഇവിടെ അലൗഡ് അല്ല. വിസിറ്റർ ടൈം പത്ത് അഞ്ച്. പക്ഷെ കറക്റ്റ് ചിട്ടാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാണ് അല്ലേ? ചിട്ട നമ്മൾ പഠിക്കണതാണല്ലോ.
അത് കണ്ടങ്ങള്, അത് നങ്ങാനിട്ട് റിമോട്ട് നിലത്തിട്ട് അടിച്ച, എന്നിട്ട് പിന്നെ
നമ്മൾ അത് അവിടുത്തെ അവിടുത്തെ ടീം റിമോട്ട് അടിക്കുമല്ലോ.
റിമോട്ട് കാര്യത്താലേ
ആ റിമോട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഡബർ പാൻറ് എടുക്കുക.
എന്തായാലും കുട്ടി ഇപ്പൊ ചെറിയ മാറ്റം വന്നോ? ദിവസം കൂടുന്തോറും ഇപ്പൊ ആരാ മാറിയിട്ടുണ്ട്?
മാറിയോ തലേന്നുണ്ട്.
എനിക്ക് അലേൻ്റെ മോച്ചായപ്പോ തോന്നണ്. പക്ഷെ മൂക്കൊക്കെ എൻ്റെ പോലെ തോന്നണ്.
അന്ന് ആദ്യം വന്നത് ചെറുപ്പത്തില്.
അതെ, മൂക്ക് എൻ്റെ പോലെയാണ്. പക്ഷെ സൈഡിൽ നോക്കുമ്പോൾ വാപ്പി. പക്ഷെ അന്നത്തെ കമന്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് ചെറിയ നല്ല ചെറിയ കേട്ടോ ആള്. അന്നത്തെ കമന്റ്സിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് വാപ്പാൻ്റെ അതേപോലെ ഉണ്ട്, വാപ്പ പുതിയതായിട്ട് ഭൂമിയിലേക്ക് കുഞ്ഞായി ജനിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കമന്റ്സ് ഇട്ടായിരുന്നു. എന്തായാലും സിനുവിൻ്റെ അമ്മയും ആൾക്കാരൊക്കെ പരിപാടിക്ക് വന്നിരുന്നു. സിനുവിൻ്റെ അമ്മയൊന്നും ഇത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. എത്ര ദിവസം? അഞ്ച് ദിവസവും. അഞ്ച് ദിവസത്തെ എങ്ങനെ ഉണ്ടായിരുന്നു ലൈഫ് ഇവിടെ? നല്ല എ സി റൂം, പറയാൻ നേരത്ത് ഫുഡ്, ചികിത്സ, ട്രീറ്റ്മെൻറ്റ്. നാളെ നമുക്കൊരു ഡേ ഇൻ my life എടുക്കാം കേട്ടോ. അതായത് രാവിലത്തെ ട്രീറ്റ്മെൻറ്റ്. ട്രീറ്റ്മെൻറ്റ് റൂമിലേക്ക് എനിക്ക് കയറാൻ പറ്റുമോ? കയറാൻ പറ്റുമോ?
ഓ, തുണി കഴിച്ചിട്ട് കിടക്കണ്ടാവും.
കയറാൻ പറ്റുണ്ടാവില്ല അല്ലേ? അല്ല, ഈ ഒറ്റക്കൊക്കെ ആണെങ്കിൽ കയറാമല്ലോ. ഒന്ന് ഡെലിവറി റൂമിൽ കയറിയാൽ പിന്നെ റൂട്ട് റൂമിൽ കയറാൻ തന്നെ നിൽക്കണ്ടി. ലേബർ റൂമിൽ കയറിയില്ലേ ഗൈസ്? അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ അലേഹ എത്തിയിട്ടുണ്ട്. അലേഹ ഉണ്ടോ? അലേഹക്ക് ഇവിടെ നടക്കാനുള്ള സ്ഥലം കുറവാകൊണ്ടാണ് ഇന്ന് ഇവിടെ നിൽക്കട്ടെ.
മാറപ്പൊട്ട് ഉണ്ടാ.
ഇനി രാത്രി രാത്രിത്തെ അങ്കം ഈ കണ്ടോ, ഉറങ്ങില്ല. ഇന്ന് പ്രത്യേകിച്ച് ഉറങ്ങില്ല.
അതല്ല, നേരത്തെ നീച്ചിരിക്കണല്ലോ. അപ്പൊ ഇന്നിപ്പോ ഒരു മണിക്കൂർ
ഏ അതിനെവിടെ കടത്തും? അത് ഇങ്ങനെ ബെഡിലൊന്നും ഇപ്പൊ കൊട്ടി ഉറങ്ങില്ല.
തൊട്ടീനെ വേണോ?
ആ തൊട്ടിയിലുള്ള കിടക്ക് ഓൻ കിടക്കില്ലേ?
ഓനായി കിടത്തല്ലേ രാത്രി.
ഓനെവിടെ കിടത്തല്?
അങ്ങോട്ട് എടുത്തോ.
അപ്പൊ എ സിയോ? എ സിയോ?
ആ മൂല കിടത്തു.
നിങ്ങൾ എ സി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളവിടെ കിടന്നോ, ഞാൻ ഇവിടെ കിടന്നോണ്ട് എ സിയിൽ.
കഴിയില്ല.
എ സി ഇല്ലാതെ
ഓൻ അങ്ങോട്ട് തണുപ്പില്ലേ, ഇങ്ങ ഇങ്ങട്ടാ തണുപ്പ്.
അവിടെ തണുപ്പില്ലേ?
എങ്ങോട്ട്
അവിടെ തണുപ്പില്ല.
കാലിന്റെ ഇങ്ങട്ടാ തണുപ്പ് വരുന്നത്.
തണുപ്പ് വരുന്നല്ലേ?
ഓളല്ലേ കടത്തി ഇറക്ക.
ആ രാത്രിക്കത്തെ ഫുഡ് എന്താ വരിക? ഇന്നലെ എന്തായിരുന്നു ഫുഡ്?
ഇന്നലെ ഇന്നലെ ചപ്പാത്തിയും green peas curry.
ആ ആ Green peas curry. Okay guys, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് രാത്രി തേങ്ങി തേങ്ങി കരയുക. അപ്പം എനിക്കൊരു ഇടങ്ങേറ്, പാവം.
എന്ത്?
എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഒരു സങ്കടം.
ഇന്നലെ പനി വന്നപ്പോ ഞാൻ പനിയോട് പറഞ്ഞേ, അതിന്റെ ഉമ്മാനെ കാണാനായിട്ട് ഉമ്മ.
ഉമ്മാനെ കാണാതെ പണി വരും മക്കൾക്ക്?
ആ, വരൂ, ചിലർക്ക് വരൂ.
അങ്ങനൊന്നുമില്ല, നിങ്ങൾ വെറുതെ.
ആരാ?
തള്ളനെ കണ്ടില്ലെങ്കിൽ പനിയൊരു തരും
തള്ളനെ കണ്ടില്ലെങ്കിൽ മക്കൾക്ക് പനിയരുന്ന് പറഞ്ഞിട്ട് കൂട്ടി കൊടുന്നാണ്.
അതിന് പറയാനറിയില്ല, അതിന് പറയാനറിയില്ല.
ഏ അതിന് പറയാൻ അറിയില്ല. പിന്നെ അന്നെ വീഡിയോ കോൾ വിളിച്ച് ഈ താറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അപ്പൊ കരയും. അപ്പൊ അതിന് അന്നെ നല്ല മിസ്സാവുന്നുണ്ട്.
അതെ, അപ്പൊ
ടാറ്റാ.
അപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ഇജ്ജ് ഇവിടെ ഉണ്ട്.
അതാ
തല മുട്ടുണ്ട്, ഒരു
അത് ഞാൻ
അതിന്
കുഴപ്പമില്ല
ചിലപ്പോഴേ നിങ്ങള്
സൊയല് കൂടുതൽ, അതാ പ്രശ്നം.
അതിന്.
നിങ്ങളെ ഇതാക്കണ അന്റെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കും ഞാനേ. അപ്പൊ ഇങ്ങനെ നോക്കുക ഫോട്ടത്തിലേക്ക്.
ഈ ഈ കുട്ടീന്റെ ഫോട്ടോ കണ്ടാ അതിനെ ചവിട്ടുക. ഞാൻ പിന്നെ ഇതിനെ കാണിച്ചു കൊടുക്കലില്ല.
അപ്പൊ ആ അയ്യോ ഏയ് മുത്തം കൊടുക്കൊക്കെ ചെയ്തു.
ഇപ്പൊ ഇത്ര നേരം വേണ്ടി അതിനെ നോക്കിയിട്ടില്ലല്ലോ, അതിന്റെ അടുത്തേക്ക് വരുന്നില്ല.
അവ കൊടുത്തല്ലോ.
ആ
എടാ യൂട്യൂബ് കുട്ടിയെ,
എന്റെ എന്റെ ബാ എന്താണ് പറയാ, ആ എന്റെ പാത പിന്തുടരണം.
പാരമ്പര്യം കാക്കാൻ.
ഹലോ ഗൈസ് എന്ന് പറയേണ്ട ആളാണ്, അറിയോ?
അൻസിപ്പിന്റെ കുട്ടികളെ മാതിരി,
ഹലോ ഗൈസ് എന്ന് പറയും കേട്ടോ. അലേഹ ആ എന്തായാലും എന്റെ പാത പിന്തുടരും.
അൻസിപ്പിന്റെ കുട്ടികളെ മാതിരിയേ.
നമ്മളെ തകിടം മറിക്കും ദുനിയാവ്.
നിങ്ങളെ നല്ലേ.
ഷുട്ടി തന്നെയാണ് അതിന്റെ. ഇൻഷാ അല്ലാ ഇനി വിശേഷങ്ങൾ ഇനി വരാൻ കിടക്കുന്നുള്ളൂ. നാളെ മുതൽ നമ്മൾ ഇവിടുത്തെ നൈറ്റിലെ വിശേഷങ്ങളും പകലിലെ വിശേഷങ്ങളും അതേമാതിരി ഓരോ വിശേഷങ്ങളും പിന്നെ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച പേരും ഒരു സജഷനും കൂടി തരാം. കുട്ടിയുടെ പേരിൻ്റെ അക്ഷരം ഏലാണ് തുടങ്ങുന്നത്. അപ്പം എല്ലാവരും എന്താക്കുക, ഏറ്റവും കൂടുതൽ നമുക്ക് വന്നതാണ്.
ഏറ്റവും കൂടുതൽ നമുക്ക് വന്നതും അവ കമന്റിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ.
അപ്പം നിങ്ങളത് ഗസ് ചെയ്യുക, എന്താവും കുട്ടിയുടെ പേരിൻ്റെ. നിങ്ങൾക്കൊരു ഓപ്ഷൻ ഞാൻ തന്നിരിക്കുകയാണ്. ഇൻഷാ അല്ലാ അതിനധികം ടൈമില്ല.
ഇന്നലെ എന്നോട് എല്ലാവരും ചോദിച്ചു കുട്ടിയുടെ പേര് പറയും പറയില്ല.
ഏറ്റവും കൂടുതൽ വന്ന ആളുകളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഓൽക്കൊരു സമ്മാനം നമ്മൾ തരുന്നതാവും കേട്ടോ. ഓക്കെ, ആരാണ് ഇടുന്നതെന്നുള്ളത് നോക്കട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അങ്ങനെ മട്ടൺ സൂപ്പ് വന്നിട്ടുണ്ട്. ഉമ്മ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. മട്ടൺ സൂപ്പ് എങ്ങനെ ഉണ്ടോ? സിനുവിന് വന്ന ഇന്നലെ ചിക്കനായിരുന്നു, ഇന്ന് ഇന്ന് മട്ടനാണ്.
ആ ഇന്നലെ ചിക്കൻ സൂപ്പ്
ഞാൻ മട്ടൺ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് പറ്റൂല. ഒന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് ഒരു മട്ടൺ സൂപ്പ് എങ്ങനെയുണ്ട് നോക്കട്ടെ. തണ്ടലൊക്കെ ദൂരട്ടെ, പണ്ടത്തെ നടത്തൊന്നും ഇപ്പല്ലേ. എങ്ങനെയുണ്ട്? അടിപൊളിയാ.
രസമുണ്ട്.